കാര്യവട്ടം ട്വന്റി ട്വന്റി മത്സരത്തിൽ ടോസ് നേടിയ ഇന്ത്യ ബാറ്റിംഗ് തെരഞ്ഞെടുത്തു. സഞ്ജു സാംസൺ ആദ്യ ഇലവനിൽ ഇടം നേടി. തിരുവനന്തപുരം വിഷമിക്കേണ്ട, സഞ്ജു കളിക്കുമെന്ന് സൂര്യകുമാർ യാദവ് അറിയിച്ചു. ഇതോടെ ആവേശത്തിലാണ് ഇപ്പോൾ ആരാധകർ. ഇഷാൻ കിഷൻ, അക്സർ പട്ടേൽ, വരുൺ ചക്രവർത്തി എന്നിവരും ടീമിലുണ്ട്. കാര്യവട്ടത്ത് നിന്നും ടി എസ് ഹരികൃഷ്ണ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഹരി, ടോസിലൂടെ ഇന്ത്യ ബാറ്റിംഗ് തെരഞ്ഞെടുത്തിരിക്കുകയാണ്. കാത്തിരിപ്പിനൊടുവിൽ ദാ സഞ്ജു ആദ്യ ഇലവനിൽ എന്നുള്ളത് ആരാധകരെ ആവേശം കൊള്ളിക്കുന്നുണ്ട്. എങ്ങനെ പോകുന്നു കാര്യങ്ങൾ?
കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ ആരാധകരുടെ ആവേശം അത് പാരമ്യത്തിലാണ്. അത് തന്നെ ഒരൊറ്റ വാക്കേ ഉള്ളൂ, അത് സഞ്ജു എന്ന രണ്ടക്ഷരമാണ്. സഞ്ജു എന്ന പേരാണ്. സഞ്ജു സാംസൺ എന്ന ആ ക്രിക്കറ്റ് പ്ലെയറാണ്, തിരുവനന്തപുരത്തിന്റെ സ്വന്തം ക്രിക്കറ്റ് പ്ലെയറാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ സ്വന്തം നാട്ടിൽ, ജന്മനാട്ടിൽ വന്ന് മത്സരിക്കാൻ ഇറങ്ങുമ്പോൾ അതും ആദ്യ ഇലവനിൽ ഇടം പിടിക്കും. ഇന്ത്യക്ക് ആദ്യം ബാറ്റിംഗ് കിട്ടുമ്പോൾ, ഇന്ത്യക്ക് വേണ്ടി ആദ്യം ഓപ്പൺ ചെയ്യാൻ ഇറങ്ങുമ്പോൾ ആവേശം എത്രത്തോളം ഇരട്ടിയാണ് എന്നുള്ളത് പറഞ്ഞറിയിക്കാൻ വേണ്ടിയാണ് നിറഞ്ഞിരിക്കുകയാണ് കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം. സഞ്ജു സാംസണിന് പിന്തുണയുമായി ആരാധകർ ഓരോരുത്തരും എത്തുമ്പോൾ കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ ട്വന്റി ട്വന്റി മത്സരം എല്ലാ ക്രിക്കറ്റും വിട്ടത് ഗ്രൗണ്ട്.
ഓക്കെ ഓക്കെ ഹരി.